ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തമ്മിൽ കണ്ട മാതിരി തന്നെ എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക ഒരു ട്രാൻസ്ഫോർമേഷൻ. ഇപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കമന്റിലാണെങ്കിൽ ചേച്ചിയുടെ ഇപ്പോഴത്തെ ഡയറ്റ് പറയൂ, dayinmylife ചെയ്യൂ, അല്ലെങ്കിൽ പെട്ടെന്നൊരു മാറ്റം വന്ന പോലെ തോന്നിയില്ലോ എന്ന്. അപ്പോൾ ഇപ്പൊ കമന്റ് എഴുതാൻ വന്നത് മുടി വെട്ടിയത് കൊണ്ടായിരിക്കും എന്നായിരിക്കും കൂടുതൽ പേരും. അപ്പോൾ മുടി വെട്ടിയത് കൊണ്ട് മേ ബി ആയിരിക്കാം. കാരണം നമുക്ക് കുറച്ച് എപ്പോഴും ലോങ് ഹെയർ കുറച്ച് നമ്മൾ ചിലർക്ക് ഏജ്ഡായിട്ട് തോന്നിക്കും, പക്ഷേ ഷോർട്ട് ഹെയർ ചിലർക്ക് ഭയങ്കര ചെറുപ്പമായിട്ട് തോന്നിക്കും. അത് ചിലപ്പോൾ അതായിരിക്കാം കേട്ടോ, അതല്ലാന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള എനിക്ക് വേണമെങ്കിൽ ഒറ്റ വീഡിയോ ആയിട്ട് വന്നിട്ട് പറയാമായിരുന്നു, നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യണ മാതിരി വന്നിട്ട് ദേ എൻ്റെ മാറ്റം ഇതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇന്ന് നമ്മൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് കാണാൻ പോണത്. ഫുൾ ബോഡിക്ക് വന്നിട്ടുള്ള ചേഞ്ചസ് അത് നമുക്ക് നോക്കാം കേട്ടോ. ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
ട്രിപ്പ് പോയി വന്നേ പിന്നെ എനിക്ക് dayinmylife എടുക്കാനായിട്ട് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്ക് വരുന്ന കമന്റുകൾ കൊണ്ട് തന്നെ നമുക്കൊരു നമ്മൾ തന്നെ ബാക്കിലേക്ക് പോകുന്ന മാതിരി നമുക്ക് തോന്നും. നിങ്ങൾക്ക് എന്നെ കാണുന്നില്ലേ? എൻ്റെ മെയിനായിട്ട് എൻ്റെ ബട്ടക്സിന്, അതായത് നമ്മുടെ അരക്കെട്ടും വയറുമാണ് എനിക്ക് ഭയങ്കരമായിട്ട് കൂടിയത്. അത് കൂടുമ്പോൾ തന്നെ നമ്മുടെ ഫിഗർ ശരിക്കൊരു മത്തങ്ങ മാതിരി തോന്നും. അതായത് കഴുത്തിൻ്റെ അവിടെ കുറച്ച് മെലിഞ്ഞിട്ടും വയറിൻ്റെ താഴത്തേക്ക് അങ്ങോട്ട് ഒരു മത്തങ്ങ ഉരുണ്ടിരിക്കണ മാതിരി. പിന്നെ വിചാരിക്കും ഇത് ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എടുത്ത ഫോട്ടോ അല്ല വീഡിയോ ആണെന്ന്. അല്ല, ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം കുറച്ച് നീങ്ങി കഴിഞ്ഞാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ പാറുട്ടി അവിടെ കിടന്ന് എടുക്ക് എടുക്ക് എന്ന് പറയുന്നുണ്ട്, അവളുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതാ തന്നെയാണ് എനിക്ക് എൻ്റെ ആ ഒരു ശരിക്കും ഞാൻ മൂന്നാമത്തെ ഗർഭിണിയാണോ എന്ന് പോലെ എനിക്ക് തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കാണ് എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. ഈശ്വര ദൈവമേ, ഞാൻ എന്താ ഇത് എങ്ങനെ എന്ത് സംഭവം, എനിക്ക് ഇതുപോലൊരു വയറ് ചാടി അരക്കെട്ട് ഇങ്ങനെ ഭയങ്കര ചാടി ഭയങ്കര ഒരു ഇതായിട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ച് വീഡിയോ എന്തായാലും ഞാനിത് മാറ്റും. അപ്പം എന്തായാലും ഇതിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ് ചെയ്യുന്നു. ഞാൻ ഈ എൻ്റെ ബിഫോർ വീഡിയോ എടുത്തത് 3 ജൂൺ 2024 മൺഡേ ആണ്, 4:37 PM ഞാനിവിടെ എൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട്. എൻ്റെ ആഫ്റ്റർ വീഡിയോ നിങ്ങൾ കാണാൻ പോണത് ഫ്രൈഡേ 26 ജൂലൈ 2024 10:20 AM കേട്ടോ. ഇനി ആഫ്റ്റർ കാണാം. ഇതാണ് ആഫ്റ്റർ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ ഒരു റിസൾട്ട് വെച്ചിട്ടുള്ളത്, നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ചുമ്മാ കുറേ അധികം പേര് ഇങ്ങനത്തെ വീഡിയോസ് ആയതുകൊണ്ട് തന്നെ പറ്റിക്കൽസ് ആണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് കുറേ വരും. അപ്പം അതുകൊണ്ടാണ് എനിക്ക് പരമാവധി വെക്കാൻ പറ്റുള്ള പ്രൂഫുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് യോഗയുടെ റിസൾട്ട്. ഇനി നമ്മൾ കാണുന്നത് എൻ്റെ ഫേസ് യോഗയുടെ റിസൾട്ടാണ്. എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് കാണുന്നത്. ഞാൻ ചിരിക്കുമ്പോൾ എൻ്റെ ആഫ്റ്റർ കണ്ടോ, നമ്മുടെ എന്താ പറയുക ചീക്കിൻ്റെ അവിടെ ഒരു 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 ലൈൻ മാതിരി അങ്ങനെ തൊട്ട് കാണിക്കുന്നുണ്ടോ. ആ ഒരു സംഭവം എൻ്റെ ഫേസ് യോഗ കൊണ്ട് എനിക്ക് കിട്ടുന്നതാണ്. എൻ്റെ ഫസ്റ്റത്തെ വെയിറ്റ് ലോസിന് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഫേസ് യോഗ ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു കവിളിങ്ങനെ ചാടിയിരിക്കണത് നല്ല ചിരിക്കുമ്പോൾ ആ ഒരു ഷാർപ്പായിട്ട് നമുക്ക് ജോലൈനൊക്കെ കിട്ടും. അതേപോലെ നമുക്ക് നമ്മുടെ ആ ഒരു ഭയങ്കര വ്യത്യാസം നമുക്ക് തോന്നും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയെന്ന് വിചാരിക്കുന്നു ഞാൻ എന്താണ് നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കണേന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഡയറ്റ് ഫോളോ ചെയ്യണ്ടായിരുന്നു എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. ഞാൻ അതിനു മുമ്പ് ഞാൻ എത്ര വെയിറ്റ്, അതായത് നമ്മൾ വെയിറ്റ് ഒരു 6 ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ മോൾക്ക് ഇപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞു. ജൂണിലേക്ക് 1.5 വയസ്സ് ആയിട്ടോ. അപ്പോൾ ഞാൻ ജൂലൈയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്ലോഡ് ചെയ്യുന്നത് എന്താണെന്ന് അറിയില്ല. ഞാൻ കുറച്ചധികം മുന്നേ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് എടുത്ത് വെക്കും കുറേ നാളൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. ചിലപ്പോൾ ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റിലായിരിക്കും ചിലപ്പോൾ ഇടാൻ, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് ഒരു 80 കിലോനുണ്ടായിരുന്നു. ഞാനത് 53-ലേക്ക് എത്തിച്ച ആളാട്ടോ, ഒരു 3 months കൊണ്ട്. പക്ഷേ ഡെലിവറി കഴിഞ്ഞിട്ടല്ല, എൻ്റെ മോൾക്ക് ആദ്യത്തെ മോൾക്ക് 3.5 വയസ്സായപ്പോഴാണ് ഞാൻ ഈ ഒരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്തതും. ഒരു 3 മാസം കൊണ്ട് ഞാൻ 53 50 kg വരെ വന്നു, മെലിഞ്ഞ് എല്ലുന്തോല് പോലെയായിട്ട്. അപ്പോൾ അത് എൻ്റെ ഒരു ഡയറ്റ് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ഇപ്പൊ പറയുന്നത്, ഞാൻ ഓൾറെഡി എൻ്റെ മോൾക്ക് 1 വയസ്സാകുമ്പോൾ തന്നെ ഞാൻ വീണ്ടും രണ്ടാമത്തെ മോൾക്ക് ഗർഭിണിയായപ്പോൾ 80 കിലോയുടെ അടുത്തേക്കായി. 80 ആക്യുറേറ്റ് പ്രസവത്തിന്റെ സമയത്ത് 80 ആയിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ പിന്നെ ഒരു എന്താ പറയാ, മോൾക്ക് 1 വയസ്സാവണേൻ്റെ ആ ഒരു സമയത്ത് 63-ലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെയിറ്റ്. അപ്പോൾ പിന്നെ ഞാനൊരു ട്രിപ്പ് പോയി. ട്രിപ്പ് പോയി മീൻസ് ഒരു മാസത്തേക്കാണ് ട്രിപ്പ് പോയത്. അപ്പോൾ ആ ഒരു ട്രിപ്പിൽ എനിക്ക് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ എക്സസൈസിൽ എനിക്കൊരു PCOD ഉള്ള ഒരാളാണ് ഞാൻ. എൻ്റെ ആദ്യത്തെ മോളുടെ പ്രസവം കഴിഞ്ഞപ്പോൾ അത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് എപ്പോഴും വരും. നമ്മൾ ബോഡി അല്ലെങ്കിൽ ഫുഡ് ഡയറ്റും കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല എട്ടിൻ്റെ പണി കിട്ടും. അതിപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നിടത്തോളം കാലം അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ്. ആ ജീവിതശൈലി രോഗം മാതിരി നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെയാണ് കേട്ടോ. ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ PCOD എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഫുഡ് ഡയറ്റ്, എക്സസൈസ് ഇത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, വലിയതായിട്ട് ഇഷ്യൂസ് ഇല്ലാണ്ട്. അപ്പോൾ പക്ഷെ നിർത്തരുത്. നമ്മളിപ്പോൾ ഓക്കെ ആയി, വെയിറ്റ് ലോസ് ആയി, നമുക്ക് നിർത്താം എന്ന് വിചാരിക്കരുത്. നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ കൊണ്ട് തന്നെ വീണ്ടും പഴയതിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും വരും. പിന്നെ ഒരു വീഡിയോയിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി നമ്മൾ മെലിഞ്ഞൊരാളാണ്, നമുക്ക് വലിയ വണ്ണമൊന്നുമില്ല. നമ്മൾ ഡെലിവറി കഴിഞ്ഞ്, ഡെലിവറിയുടെ സമയത്തും ഡെലിവറി കഴിഞ്ഞിട്ടും നമ്മൾ മെലിഞ്ഞ് ഇരുന്നിട്ട് ഞാൻ ഭയങ്കര മെലിഞ്ഞതാണ് അങ്ങനെ പറയുന്ന വീഡിയോസ് ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് യാതൊരു പുതുമയും തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനെന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൂടിയിട്ട് നമ്മളത് കുറച്ചിട്ട് ആ ഒരു ഡിഫറൻസ് നിങ്ങൾ തന്നെ വീഡിയോസ് കണ്ടാൽ അങ്ങനെ ഒരാൾ വന്ന് പറയുമ്പോഴാണ് നമുക്ക് എപ്പോഴും അത് ജെന്യുവിൻ ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഓൾറെഡി ഭയങ്കര മെലിഞ്ഞ് എല്ലൊക്കെ പൊന്തി ഭയങ്കരമായിട്ടിരിക്കുന്ന ആളുകൾ വന്നിട്ട് വീണ്ടും എൻ്റെ ഡെലിവറി കഴിഞ്ഞു, ഞാൻ ഇങ്ങനെയാണ്. അപ്പൊ അതിലെനിക്കൊരു ജെനുവിനായിട്ട് തോന്നിയിട്ടില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സീരിയസ് ആയിട്ട് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പൊ എനിക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ എന്തൊക്കെ ചെയ്തു അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പൊ ഞാൻ ഈ ഒരു ട്രിപ്പ് പോയപ്പോ ഞാൻ 63 ഏകദേശം സംഭവത്തിലേക്ക് എത്തിച്ച് ഞാൻ വീണ്ടും 65 66-ലേക്ക് പോയി. അത് മെയിനായിട്ട് എനിക്ക് കൂടിയത് എന്താണെന്നറിയോ, എക്സസൈസും കാര്യങ്ങളും ഇല്ലാണ്ട് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കുകയും ചെയ്തു. നമ്മൾ വിചാരിച്ച ഫുഡൊന്നും നമുക്ക് കിട്ടില്ല. നോർത്തിലേക്കും കാശ്മീർ അവിടെ വരെ പോയി തിരിച്ചു വന്നതാണ്. അപ്പൊ അതിൻ്റെ ഇടയിലുള്ള എല്ലാ സംസ്ഥാനത്തിലും കയറി. മെയിനായിട്ട് എനിക്ക് ഈ ഒരു പോർഷനാണ് നിങ്ങൾ എന്നെ ബിഫോർ കണ്ടത്.
ബിഫോർ കണ്ടില്ലേ, ഈ ഒരു പോർഷൻ ഭയങ്കരമായിട്ട് ചാടി, ഈ ഒരു പോർഷൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിന്നു. അതെനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം കേട്ടോ. കാരണം എന്താ വെച്ചാല് ഇവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് വലിയ പിന്നെ ഫേസ് ആണ്, ഫേസ് ഭയങ്കരമായിട്ട് തടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ചാല് നമ്മളിങ്ങനെ എന്താ പറയാ, വെറുതെ മെലിയില്ലല്ലോ, നമ്മൾ അതിനു വേണ്ടി ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ പക്ഷെ കുറയ്ക്കാന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ മെയ്യില് ഞങ്ങൾ തിരിച്ചു, മെയ് 13-ാം തീയതി തിരിച്ചെത്തിയത്, ഏപ്രിൽ 13-ന് പോയിട്ട്. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ എൻ്റെ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫംഗ്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പടായിട്ട് എടുത്തില്ല. കാരണം വീട്ടില് നമ്മുടെ പുതിയ എൻ്റെ വീട് തൃക്കൂര്, അത് നമ്മൾ വീട് പണിയും കാര്യങ്ങളൊക്കെ ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മൾ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ മെയ് കഴിഞ്ഞ് ജൂൺ, ഇതിപ്പോ ജൂലൈ ആണ്. 2 months കൊണ്ട് എനിക്ക് വന്നിട്ടുള്ള ഡിഫറൻസ്, എനിക്ക് മെലിഞ്ഞ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ പോർഷനൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മെലിഞ്ഞു. ഞാൻ ഇത്രയും നിൽക്കണത് എനിക്കിത് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പോർഷൻ ഞാൻ എന്താ പറയാ, എൻ്റെ പാൻറ്റാണിത്, ഇതെൻ്റെ ഞാൻ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, ഞാൻ വീട്ടിലിടുന്ന പാൻറ് ഇട്ടേക്കണേ. അപ്പൊ ദേ ഇതെൻ്റെ വേറെ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല. സംഭവം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ എൻ്റെ സ്കിന്നിനായിക്കോട്ടെ ഒരു ഭയങ്കരമായിട്ട് ചെറുപ്പായ മാതിരി തോന്നി ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ. മുന്നത്തെ ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മെത്തേഡിലല്ലായിരുന്നു, പക്ഷെ അത് മെലിഞ്ഞു, പക്ഷെ നല്ല എല്ലുന്തോലായി. പക്ഷെ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ ഞാൻ സ്വന്തമായിട്ട് കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടും കുറേ കാര്യങ്ങൾ പലരും അന്വേഷിച്ചിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തൊരു ഡയറ്റായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിനും ബോഡിക്കും അതുപോലെ മൊത്തത്തിൽ വന്നൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വ്യത്യാസം തോന്നിട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ എന്താണ് ഏതാണെന്നൊന്നും പറയണില്ല. കാരണം ഞാൻ വന്നിട്ടൊരു വീഡിയോ ഇടുമ്പോൾ ഇത് പകുതി മുക്കാലും പേരൊന്നും കാണുന്നില്ല. ജസ്റ്റ് നമ്മൾ എന്നും ഇടണ മാതിരി ഒരു വീഡിയോ ജസ്റ്റ് അത് സ്കിപ്പ് ചെയ്ത് പോകും. പക്ഷെ ഇത് കുറേ പേർക്ക് യൂസ്ഫുൾ ആവണം തോന്നിയോണ്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾ എന്തായാലും മിസ്സാവാണ്ട് നോക്കും. കാരണം ഈ വീഡിയോയിലെ ഡിഫറൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഓക്കെയാണ്, ഇത് നമുക്കൊന്ന് ഒരു കൈ നോക്കിയാലോ എന്ന് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ എന്താണെന്ന് ഞാൻ പറയാത്തത്. പിന്നെ എനിക്ക് കുറച്ചും കൂടി ഡിഫറൻസ് വരാനുണ്ട്. ഞാൻ എന്തായാലും ഓഗസ്റ്റ് അതുപോലെ തന്നെ 3 months കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുള്ളൂ. എനിക്ക് ഈ ഒരു 1.5 അല്ലെങ്കിൽ 2 months അടുത്തേക്ക് ആയിട്ടുണ്ട് നമ്മൾ ഇത്രയും ഏകദേശം ജൂൺ ജൂലൈ അവസാനം ആവാറായി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വ്യത്യാസം തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ സ്കിന്ന് കാണുമ്പോൾ എപ്പോഴും പറയും സ്കിൻ ഏജ്ഡ് ആയ മാതിരിക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ എപ്പോഴും ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു നമ്മൾ തടി വെച്ചെൻ്റെ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലൈനൊക്കെ ഈ ഒരു ഡയറ്റ് മീൻസ് എൻ്റെ ഒരു ഡേ റുട്ടീൻ, ആ ഒരു ഡേ റുട്ടീൻ ഫോളോ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസമാണ് എനിക്ക് തോന്നിയത്.
എന്താണെന്ന് അറിഞ്ഞൂടാ. ഹെയർ കട്ട് ചെയ്തിട്ട് ഉണ്ട് മേ ബി നമുക്ക് ഹെയർ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ചെറുപ്പമായ മാതിരി തോന്നും. പക്ഷെ ഇത് ഞാൻ ഹെയർ ബാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷെ എങ്കിലും എനിക്ക് നല്ലൊരു വ്യത്യാസമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഭയങ്കരമായൊരു ചേഞ്ച്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ അടുത്ത വീഡിയോയിൽ എന്തായാലും, അടുത്ത വീഡിയോ മീൻസ് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ എന്തായാലും കുറച്ച് നാളുകൊണ്ട് ചെയ്യും. അത് നിങ്ങൾ എന്തായാലും കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. അതിലൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഉണ്ട്. അതിലൊരു വെയിറ്റ് ലോസിൻ്റെ, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് അല്ല, നമുക്ക് കുറച്ച് നമ്മുടെ ശരീരമൊക്കെ നല്ല ഭംഗിയായി നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫിഗറൊക്കെ കിട്ടാൻ പറ്റിയിട്ടുള്ള റുട്ടീൻ ഉണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ടോട്ടൽ ഒരു റുട്ടീൻ അതെന്തായാലും ഞാൻ സെപ്പറേറ്റ് ഓരോ വീഡിയോസായിട്ട് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഇതിൽ പറയാത്തതിന് കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാവരിലേക്കും എത്തണം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാൻ, എനിക്ക് കുറച്ചും കൂടി ഇതിൻ്റെ വ്യത്യാസങ്ങൾ വരാനുണ്ട്. അപ്ഡേറ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു പെട്ടെന്ന് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം തോന്നിയോണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ അത് കൂടുതൽ പേരിലേക്ക് എത്താൻ വേണം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോഴേക്കും കുറച്ചധികം ആളുകളിലേക്ക് എത്തും. അതിനുശേഷം ഞാൻ എൻ്റെ ഫുൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറയാം. പിന്നെ എന്നെ കാണുന്ന കുറേ പേര്, ചിലരിങ്ങനെ ആകാംക്ഷയോട് കൂടി നോക്കുക. ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ എൻ്റെ ഡെലിവറിയുടെ സമയത്ത് തന്നെയും ഇപ്പോഴത്തെ തന്നെയും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അവിടുത്തെ സ്റ്റാഫിനെ പറഞ്ഞു, എന്തൊരു മാറ്റമാണ്, ഭയങ്കര ഒരു വ്യത്യാസം. കാരണം അന്നെന്ന് പറഞ്ഞാൽ അങ്ങനൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഈ അടുത്ത് വരെ എന്നെ കണ്ടപ്പോൾ ചോദിച്ചിട്ട് എന്താണ് ഭയങ്കര ചേഞ്ച് വന്നല്ലോ, നല്ലൊരു പ്രത്യേക ഒരു ഇത് വന്നു നമുക്ക്, ഒരു ഭംഗി. അത് ഈ ഡയറ്റിലൂടെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നത്തെ കാര്യം, എന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്നെ കുറച്ച് നാളായിട്ട് കാണാതിരുന്നിട്ട് കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്കതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. ഈ ഡയറ്റ് നമ്മൾ മുന്നിലേക്ക് ഡയറ്റ് ഫോളോ ചെയ്ത് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ലൈഫ് ലോങ് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ഒരു നമുക്കൊരു ഓക്കെയാണ്. അപ്പൊ ഞാൻ ചെയ്യുന്നത് നല്ല റൂട്ടിലാണ് നമ്മൾ പോണേന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫുൾ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.